ഹായ് കൂട്ടുകാരെ, ഇത് കാണാൻ നല്ല രസമില്ലേ? ഇതാണ് Kinder surprise. നമുക്കിതൊന്ന് ഉള്ളിൽ ചെക്ക് ചെയ്ത് നോക്കിയാലോ? പൊട്ടിച്ചിട്ട് നമുക്ക് പൊട്ടിച്ചാലോ കൂട്ടുകാരെ? One, two, three, start. അത് പീസാണുള്ളത്. ഒരു പീസ് ഞാൻ കഴിക്കാൻ പോവാണ് കൂട്ടുകാരെ. ഇതിനെ പറ്റി പറയാ, ഇതിന്റെ ഉള്ളിൽ ടോയുണ്ട്. നമുക്ക് പൊട്ടിച്ച് നോക്കാം. നല്ല രസം തിട്ട കൂട്ടുകാരെ. കൂട്ടുകാരെ, സൂപ്പർ. അണ്ട മുട്ടായി തിന്ന് നല്ല രസമുണ്ടായിരുന്നു. മറ്റേത് പൊളിച്ച് നോക്കാം. ഹായ്, നല്ല ടോയ്. എന്നാൽ നമുക്കിത് സെറ്റ് ചെയ്യാം കേട്ടോ ഗൈസ്. ആദ്യം ഇതിന്റെ മാപ്പ് എടുക്കണം, മാപ്പ്. പിന്നെ നമ്മൾ നോക്കി സെറ്റ് ചെയ്യാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് അടുത്തതൊക്കെ പറയാം. കൂട്ടുകാരെ, ഇതാണ് ഇതിന് കിട്ടിയ ടോയ്സ്. നാലെണ്ണം പൊട്ടിച്ച്, മൂന്നെണ്ണം പൊട്ടിച്ച്, കിട്ടിയത് ഇതൊക്കെ. ഒന്ന് നമുക്ക് ശരിയാവില്ല കേട്ടോ. അത് നമുക്ക് ശരിയാക്കാം കൂട്ടുകാരെ.